ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കൊല്ലാട ഒന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം.ജെ.മാനുവലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം Cherupuzha block Congress vice president V Rajan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഒന്നാം വാർഡിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പ്രായം കൊണ്ടും പക്വത കൊണ്ടും പരിചയസമ്പത്ത് കൊണ്ടും അതിലുപരി ഒരു കറകളഞ്ഞ ഒരു പഴയകാല രാഷ്ട്രീയ നേതാവിനെയാണ് നമുക്ക് ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ജനങ്ങളും, ഈ നാട്ടിലെ എല്ലാ, ഈ വാർഡിലെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ യാതൊരു സംശയവും വേണ്ട. ഇതിനു മുമ്പെല്ലാം നമ്മെ അനുഗ്രഹിച്ചിട്ട് നമ്മുടെ ഈ വാർഡ് കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ കൈവിട്ട് പോയി. പക്ഷേ ആ വാർഡ് തിരിച്ചു പിടിക്കാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അതിനു വേണ്ടി ഒറ്റക്കെട്ടായി കൈകോർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബിനോയ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. റാഫി കൊല്ലാട, അലക്സ് കൊല്ലപ്പറമ്പിൽ, ജെയ്മോൻ കൊല്ലാട, സി.സി. ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ വാർഡിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥിയായിട്ട് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്കധികം സന്തോഷമുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ ഇതുപോലെ ഒരുപോലെ ഒരേ സമയത്ത് എല്ലാവരും ഉണ്ടെന്നുള്ളത് കാണുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം. നമുക്കെല്ലാവർക്കും കൂടെ കൂട്ടായി ചേർന്ന് പ്രവർത്തിച്ച് നമ്മുടെ വാർഡിൻ്റെ എല്ലാവിധത്തിലുള്ള ഉന്നതത്തിനും വേണ്ടി നമുക്ക് പ്രവർത്തിക്കണം. അതോടൊപ്പം ഇലക്ഷൻ സമയത്തും എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ഞാനത് പറയണമല്ലോ. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അവസാനം വരെ ഉണ്ടായി നമുക്ക് നല്ല നല്ല ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ നമുക്കെല്ലാവരും ഒന്നിച്ച് ചെയ്യാം. അങ്ങനെ ഈ വാർഡിൻ്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി നമുക്ക് കൂട്ടായി ശ്രമിക്കാം. അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്ങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറും. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ 10 വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.